അഭിമാനാർഹവുമായ വിജയം നേടിയ കേരള സർവകലാശാല സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ കുമാരി ഡോക്ടർ മായയെ ആദരിക്കുവാൻ കൂടിയിരിക്കുന്ന ഈ സമ്മേളനത്തിൽ ഇതിന് മുന്നിട്ടിറങ്ങിയ തിരു അപ്പൂപ്പൻ നീതി പരിപാലന ട്രസ്റ്റ് ഒരുക്കുന്ന കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ ബഹുമാന്യരായ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, കുമാരി മായയുടെ രക്ഷിതാക്കളെ, ഈ യോഗത്തിന്റെ അധ്യക്ഷനായ ശ്രീ സത്യൻ, സ്വാഗത പ്രാസംഗികനായ ബി രാജൻ, ഉദ്ഘാടകനായ ശ്രീ ആർ ശശി, അനുമോദന അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ആറ്റിങ്ങൽ ആർ ദിലീപ് കുമാർ, ആദരിക്കൽ നടത്തുന്ന നമ്മുടെ ബഹുമാന്യ മെമ്പർ ശ്രീ ജസ്റ്റിൻ ജേക്കബ്, കൃതജ്ഞത നിർവഹിക്കുന്ന കെ അജിത് കുമാർ, ഏവർക്കും എന്റെ സ്നേഹാദരങ്ങൾ. ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങില് സംബന്ധിക്കുവാൻ എനിക്ക് അവസരം തന്ന ഇതിന്റെ ഭാരവാഹികളോട് എനിക്കുള്ള അളവറ്റ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തട്ടെ. നിങ്ങൾ പലർക്കും അറിയാം, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു എന്നെ ഇതിൽ ക്ഷണിക്കുവാനുള്ള കാരണം എന്തെന്ന്. കുമാരി മഞ്ജുവും മായയും മാധുവും ഉൾപ്പെടെയുള്ള പുലിക്കുന്നിലെ അന്നത്തെ ഒരു തലമുറ, അവർ മിക്കവരും അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം കുടശനാട് LPS നിന്നാണ് നേടിയത് എന്നുള്ള വിവരം നമുക്കെല്ലാം അറിയാം. ഏതാണ്ട് 1 മുതൽ 4 വരെയുള്ള പ്രൈമറി വിദ്യാഭ്യാസം അവിടെ നിന്ന് കരസ്ഥമാക്കി. കുമാരി മായയെ പഠിപ്പിക്കുവാൻ എനിക്കും ഒരവസരമുണ്ടായി എന്നുള്ളത് ഞാൻ പ്രത്യേകം അഭിമാനത്തോടെ ഓർമ്മിക്കുകയാണ്. അന്നത്തെ ആ കൊച്ചുമായ ഇന്ന് ഡോക്ടർ മായയിലേക്ക് എത്തി നിൽക്കുന്നു. ഈ അവസരം സന്തോഷവും അതിലുപരി അഭിമാനവും വ്യക്തിപരമായി എനിക്കുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ.
മായയുടെ രക്ഷിതാക്കളെയും ചില പ്രത്യേക അവസരങ്ങളിൽ മായയെയും മാധുവിനെയും ഒക്കെ കാണുമ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഓരോ കാലഘട്ടത്തെക്കുറിച്ചും പറയുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇന്ന് ഈ നാടിനാകെ സന്തോഷകരമായ ഒരു സുദിനമാണ് എന്ന് ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിന്നും ഇപ്പൊ വർഷങ്ങളായി ഈ ഒരു ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ കുമാരി മായ ഒരു പ്രത്യേക കാര്യം ഞാൻ പറയുവാൻ ഓർമ്മിക്കുകയാണ്. മായ കടന്നു വന്ന വഴികൾ മറക്കാത്ത സ്നേഹത്തിന്റെയും ദയയുടെയും സമ്പന്നമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഊന്നിപ്പറയുവാൻ ആഗ്രഹിക്കുന്നു.